നമസ്കാരം. ഒരു കുടുംബം ചെന്നുപെട്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്നും കരകയറുവാൻ ആ കുടുംബത്തിലെ ഒരംഗത്തെ വേണമെങ്കിൽ പുറത്താക്കാം. ഒരു ഗ്രാമത്തിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി വന്നാൽ ഒരു ഗ്രഹത്തെ ബഹിഷ്കരിക്കാം. ഒരു നഗരത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഗ്രാമത്തെ പൂർണ്ണമായും ഒഴിവാക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യാമെങ്കിലും സ്വരക്ഷയ്ക്കായി ഈ ലോകത്തെ തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. മനുഷ്യജീവിതം അർത്ഥപൂർണമാക്കുന്നതിന് അനുഷ്ഠിക്കേണ്ടി വരാവുന്ന ത്യാഗങ്ങളെയും കഷ്ടപ്പാടുകളെയും തന്റേതായ ശൈലിയിൽ വിവരിക്കുകയാണ് ഗുരു ചാണക്യൻ. സമൂഹ ജീവിയായ മനുഷ്യന് തന്റെ ജീവിതത്തിലുടനീളം പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടി വരും. പല അംഗങ്ങൾ ഒന്നു ചേർന്ന് വസിക്കുന്ന കുടുംബങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വളരെയധികം ത്യാഗം വേണ്ടിവരും. പ്രശ്നങ്ങൾക്ക് ഉത്തരവാദികൾ ആരായിരുന്നാലും ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരിക കുടുംബാംഗങ്ങളെല്ലാവരുമാണ്. സമാധാനവും ഐശ്വര്യവും കാംക്ഷിക്കുന്ന കുടുംബാംഗങ്ങളിൽ ഒരാൾ മാത്രം മതിയാകും അന്തരീക്ഷം കലുഷിതമാക്കാൻ. ഒരു കുടുംബാന്തരീക്ഷത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും പരസ്പരം സ്നേഹിച്ചും ക്ഷമിച്ചും സമാധാനം വീണ്ടെടുത്ത് ജീവിക്കുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതിനെയെല്ലാം തകിടം മറിക്കുവാൻ തക്കവിധം കലഹപ്രിയനും കലാപകാരിയുമായ ഒരാൾ കുടുംബത്തിലുണ്ടെങ്കിൽ കാലക്രമേണ അയാൾ ഒറ്റപ്പെടും. അയാളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടാണെങ്കിൽ കൂടി സമാധാന അന്തരീക്ഷം കുടുംബത്തിൽ സംജാതമാക്കണമെന്നുള്ള മാനസിക അവസ്ഥയിൽ മറ്റുള്ളവർ എത്തിച്ചേരുക സ്വാഭാവികമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ വൈമനസ്യത്തോടെ ആണെങ്കിലും കലാപകാരിയെ പുറത്താക്കി കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും സ്ഥാപിക്കുകയാണ് ചെയ്യേണ്ടത്. സമാധാനത്തോടെ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു ഗ്രാമത്തിൽ കുടുംബങ്ങൾ തമ്മിലുള്ള സഹവർത്തിത്വം തകർക്കുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അവരെ നിയന്ത്രിച്ചില്ലെങ്കിൽ ആ ഗ്രാമം മുഴുവൻ അസ്വസ്ഥമാകും. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഗ്രഹവും ബഹിഷ്കരിക്കപ്പെടേണ്ടതാണ്. മുളയിലെ നുള്ളുക എന്ന സിദ്ധാന്തം ഇക്കാര്യത്തിലൊക്കെ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ പ്രദേശത്തിന്റെ സ്വൈരം കെടുത്തുന്നവരെ പുറത്താക്കുക. അവിടെ സമാധാനവും സ്വസ്ഥതയും സ്ഥാപിക്കാൻ തെല്ലും മടിക്കേണ്ടതില്ല. ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന വേദന ശരീരം മുഴുവൻ അനുഭവിക്കുന്നത് പോലെ രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന അസ്വസ്ഥത ലോകത്തിന് മുഴുവൻ അശാന്തിയാണ് നൽകുക. അവയൊക്കെ മേൽപ്പറഞ്ഞ രീതിയിൽ പരിഹാരത്തിന് ശ്രമിക്കാമെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെന്നുപെടുന്ന പ്രശ്നങ്ങളുടെ വലുപ്പമനുസരിച്ച് പ്രശ്നപരിഹാരം വളരെ സങ്കീർണമായിരിക്കും എന്നാണ് ഗുരു ചാണക്യൻ വിവരിക്കുന്നത്. പൊതുവായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു സമൂഹത്തെ മുഴുവനാണ് ബാധിക്കുക. വ്യക്തിപരമായി ആർക്കും മാനഹാനിയോ നഷ്ടമോ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കുണ്ടാകുന്ന വ്യഥയെ നമുക്കും ഉണ്ടാകുന്നുള്ളൂ. നാം വരുത്തിവെക്കുന്ന അസ്വസ്ഥതകൾ നമ്മുടെ കുടുംബത്തിലും പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. വീടും നാടുമൊക്കെ വിട്ടു പോവേണ്ടി വരിക വേദനാജനകമായ കാര്യമാണ്. ചുരുക്കത്തിൽ മനുഷ്യൻ അവന്റെ ചുമതലകളും ഉത്തരവാദിത്വങ്ങളും ശ്രദ്ധാപൂർവം നിർവഹിച്ച് കുടുംബാംഗങ്ങൾക്കും മറ്റു വ്യക്തികൾക്കും സമൂഹത്തിനും കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്ത് ധാർമ്മിക ചിന്തയോടെ ജീവിക്കണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം എന്ന ആപ്തവാക്യം നമുക്ക് മറക്കാതിരിക്കാം.
തൊഴിൽ ചെയ്യുന്ന അധ്വാനിയായ ഒരാളുടെ ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല. ഈശ്വരനിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് ഭയാശങ്കകൾ ഉണ്ടാവുകയില്ല. മൗനം പാലിച്ചാൽ കലഹമുണ്ടാകുകയില്ല. ഇക്കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ നിർഭയനായി ജീവിക്കാൻ വേണ്ട അടിസ്ഥാന പ്രമാണങ്ങൾ ഏതൊക്കെയെന്ന് തന്റെ അനുഭവ സമ്പത്തിൽ നിന്ന് വളരെ ലളിതമായി വിശദീകരിക്കുകയാണ് ഗുരു ചാണക്യൻ. നിർഭയനായി ജീവിക്കുക എന്ന് വെച്ചാൽ സത്യധർമാദികൾ അനുഷ്ഠിച്ച് ജീവിക്കുക എന്ന് തന്നെയാണ്. തന്നോടും തന്റെ കുടുംബത്തോടും സമൂഹത്തോടും നീതി പുലർത്തി ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ നിർഭയനായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്രകാരം ജീവിക്കാനുള്ള ഉൾപ്രേരണ ഉടലെടുക്കുന്നത് തന്റെ ജീവിതം ഈശ്വരനർപ്പിച്ചു കഴിയുമ്പോഴാണ്. എല്ലാറ്റിന്റെയും ഉടയവനായ ദൈവത്തിൽ ആശ്രയിച്ചു കഴിയുന്ന ഒരു വ്യക്തി ശാരീരികമായും മാനസികമായും കരുത്തനായിരിക്കും. എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുന്നവൻ ഒരിക്കലും അലസനായിരിക്കാൻ ആഗ്രഹിക്കുകയില്ല. അലസന്റെ ഹൃദയം പിശാചിന്റെ പണിപ്പുര ആയിരിക്കും എന്ന മഹത് വചനം ഓർക്കുക. അധ്വാനത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന എത്രയോ സംഭവങ്ങൾ നാം അനുദിനം കാണുന്നു. അധ്വാനിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും വിശപ്പ് അനുഭവിക്കേണ്ടി വരികയില്ല എന്ന് മാത്രമല്ല, സമൂഹത്തിൽ മാന്യമായ സ്ഥാനവും ലഭിക്കും. കുടുംബത്തിലെ ഓരോരുത്തരുടെയും അധ്വാനമാണ് ആ കുടുംബത്തെ സമൂഹത്തിന് സ്വീകാര്യമാക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് വാഗ്വാദങ്ങളിൽ ഏർപ്പെടാനോ കലഹിക്കാനോ സമയം കിട്ടുകയില്ല എന്ന് പറയേണ്ടതില്ലല്ലോ. കർമ്മനിരതനായിരിക്കുന്ന ഒരു വ്യക്തി കൂടുതൽ സമയവും മൗനത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത വിവാദങ്ങളിലും കലഹങ്ങളിലും ചെന്നുപെടുകയില്ല. മിക്ക കലഹങ്ങളുടെയും കാരണം അന്വേഷിച്ചാൽ അതിനു കാരണം അനാവശ്യമായ സംസാരമാണെന്ന് കാണാം. സംസാരം അമിതമാകുമ്പോൾ പരദൂഷണം കുറ്റപ്പെടുത്തലും കടന്നുവരിക സ്വാഭാവികമാണ്. അതുകൊണ്ടാണല്ലോ മൗനം വിദ്വാനുഭൂഷണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു വ്യക്തിയുടെ ജീവിതം ക്രമപ്പെടുത്തേണ്ടത് അയാൾ തന്നെയാണ്. അതിന് കർശനമായ അച്ചടക്കം സ്വയം പാലിച്ചേ മതിയാവൂ. കൃത്യനിഷ്ഠ ദിനചര്യയുടെ ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ ജീവിതത്തിലെ അനുദിന സംഭവങ്ങളെ ഈശ്വരനുമായി കോർത്തിണക്കി പ്രവർത്തിക്കാനായാൽ ജീവിത വിജയം സുനിശ്ചിതമാണ്. സത്യം, വിനയം, ക്ഷമ, സൗമ്യത, പരസ്നേഹം ഇവയൊക്കെ നാം അറിയാതെ തന്നെ നമ്മളിലേക്ക് കടന്നു വരാൻ ഈശ്വരാഭിമുഖ്യം സഹായിക്കും. ഇക്കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തി ജീവിക്കുന്ന ഒരാൾക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ടി വരികയില്ല.